അഭിവന്ദ്യ ജേക്കബ് തൂങ്കുഴി പിതാവ് നിത്യതയിലേക്ക് കടന്നു പോകുമ്പോൾ കേരള സഭയൊന്നാകെ ദുഃഖത്തിലാണ്. കാരണം ഈ സഭയെ ദീർഘകാലം നയിക്കുവാൻ ദൈവത്താൽ നിയോഗിക്കപ്പെട്ട അഭിവന്ദ്യ പിതാവിൻ്റെ വിയോഗം പിതാവിനെ അറിയാവുന്ന, പിതാവിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും എന്ന് മാത്രമല്ല പൊതുസമൂഹത്തിന് മുഴുവനും ഒരു വലിയ നഷ്ടമാണ്. വിശ്വാസത്തിൻ്റെ ദൃഷ്ടിയിൽ പിതാവ് കർത്താവിനോട് ഒന്നു ചേർന്നിരിക്കുകയാണ് എന്ന് നമുക്കറിയാം. അതിൽ നമുക്ക് സന്തോഷിക്കാം. പക്ഷേ അഭിവന്ദ്യ പിതാവ് വഴി നമുക്ക് കൈവന്നിട്ടുള്ള വലിയ നന്മകളെ നാം ഈ അവസരത്തിൽ നന്ദിയോടെ സ്നേഹത്തോടെ ഓർക്കേണ്ടതുണ്ട്. വിശ്വാസത്തിൻ്റെ ജ്വലിക്കുന്ന മാതൃകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. ഒരിടയൻ എപ്രകാരമാണ് തൻ്റെ ജനത്തോട് വ്യാപരിക്കേണ്ടത് എന്നുള്ളതിൻ്റെ ജീവിക്കുന്ന ദൃഷ്ടാന്തമായിരുന്നു. നല്ല ഇടയനായ ഈശോയുടെ ഹൃദയം അഭിവന്ദ്യ തൂങ്കുഴി പിതാവിനുണ്ടായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അവിഭക്ത തലശ്ശേരി അതിരൂപതയിലേക്ക് വേണ്ടി വൈദികനായി തീർന്ന തൂങ്കുഴി പിതാവ് ഈ അതിരൂപത സ്ഥാപിതമായതിൻ്റെ മൂന്നാം വർഷം വൈദികനായി തീർന്ന വ്യക്തിയാണ്. തലശ്ശേരി അതിരൂപതയെ വളർത്തുന്നതിന് വേണ്ടി അഹോരാത്രം അത്യധ്വാനം ചെയ്ത ആദ്യകാല വൈദികരിൽ പ്രഥമ പരിഗണന അർഹിക്കുന്ന വൈദികനാണ് പ്രിയപ്പെട്ട തൂങ്കുഴി അച്ഛൻ. ആ കാലഘട്ടത്തിൽ 1973 തലശ്ശേരി അതിരൂപതയുടെ മൈനർ സെമിനാരി റെക്ടറായിരിക്കവെയാണ് അഭിവന്ദ്യ പിതാവ് മെത്രാൻ പദവിയിലേക്ക് നിയോഗിക്കപ്പെട്ടത് എന്ന് നമുക്കറിയാം. സുദീർഘമായൊരു കാലഘട്ടം തലശ്ശേരി അതിരൂപതയിൽ അദ്ദേഹം ശുശ്രൂഷ ചെയ്തു. തുടർന്ന് ദൈവം തന്നെ ഭരമേൽപ്പിച്ച മെത്രാൻ ശുശ്രൂഷയുടെ ഉത്തരവാദിത്തങ്ങൾ മാനന്തവാടിയിലും തുടർന്ന് താമരശ്ശേരിയിലും പിന്നീട് തൃശ്ശൂർ അതിരൂപതയിലും നിർവഹിച്ചു. പിതാവ് ചെന്ന എല്ലാ സ്ഥലങ്ങളിലും പിതാവ് ഒരു അനുഗ്രഹമായിരുന്നു. അബ്രാഹത്തിന് ദൈവം കൊടുത്ത വരം പോലെ ചെല്ലുന്നിടത്തെല്ലാം അനുഗ്രഹമാകാനുള്ള വരം കിട്ടിയ വ്യക്തിത്വമായിരുന്നു അഭിവന്ദ്യ തൂങ്കുഴി പിതാവ്. കണ്ടവർക്കും കേട്ടവർക്കുമെല്ലാം ഹൃദയം നിറയുന്ന അനുഭവമായിരുന്നു പിതാവിൻ്റെ സാന്നിധ്യമെന്നത്. ഏറ്റവും സൗമ്യമായി സംസാരിക്കുകയും പിതാവിൻ്റെ പ്രസംഗങ്ങൾ കാതുകൂർപ്പിച്ചിരുന്നാൽ മാത്രമേ നമുക്ക് ഗ്രഹിക്കാൻ കഴിയുള്ളൂ. ആരോടും സ്വരമുയർത്താത്ത, കലഹിക്കാത്ത, എതിർക്കാൻ വാക്കുകളില്ലാത്ത പിതാവ് നിലാവ് പോലെ സൗമ്യമായ സാന്നിധ്യമായിരുന്നു. അഭിവന്ദ്യ പിതാവിനെ നമുക്ക് ദൈവത്തിനു മുമ്പിൽ നന്ദിയോടെ ഓർക്കാം. നിത്യസൗഭാഗ്യം നൽകി പിതാവിനെ അനുഗ്രഹിക്കുന്ന നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. പിതാവിനെ പോലെ കൃപ നിറഞ്ഞ ഒരജപാലകനെ തന്ന് കേരള സഭയെ അനുഗ്രഹിച്ച ദൈവത്തിനു മുമ്പിൽ നമുക്ക് ശിരസ് നമിക്കാം. പിതാവിൻ്റെ വേർപാടിൽ വേദനിക്കുന്ന എല്ലാവരോടും ചേർന്ന് തലശ്ശേരി അതിരൂപതയും അനുശോചനവും പ്രാർത്ഥനയും അറിയിക്കുന്നു.